500-ലധികം മയിലുകളെ പരിപാലിച്ചു പോരുന്ന കേരളത്തിലെ ഏക മയിൽ വളർത്തൽ കേന്ദ്രമാണ് പെരിങ്ങോട്ടുകുറിശ്ശിയിലെ ചൂലന്നൂർ. എന്നാൽ കാട്ടുതീ പ്രശ്നങ്ങളാൽ കഴിഞ്ഞ 3 മാസം ചൂലന്നൂർ മയിൽ സങ്കേതം അടച്ചിട്ടിരിക്കുകയാണ്. ജൂൺ ആദ്യവാരം മയിൽ സങ്കേതം തുറക്കുമ്പോൾ പുതിയ ട്രെക്കിങ്ങിനു കൂടി വഴിയൊരുക്കുകയാണ് കേരള വനം വകുപ്പ്. പാലക്കാട് നിന്നും ഐശ്വര്യ തയ്യാറാക്കിയ റിപ്പോർട്ടൊന്ന് കാണാം.
കേരളത്തിലെ ഏക മയിൽ വളർത്തൽ കേന്ദ്രമാണ് ചൂലന്നൂർ. ചൂലന്നൂരിലെ ആ കാഴ്ചകളൊന്ന് കാണാം. കേരളത്തിൽ മയിലുകൾക്ക് പാറിപ്പറന്ന് നടക്കാൻ ഒരിടം, അതാണ് പെരിങ്ങോട്ടുകുറിശി ചൂലന്നൂരിൽ സ്ഥിതി ചെയ്യുന്ന മയിൽ വളർത്തൽ കേന്ദ്രം. കഴിഞ്ഞ 2 വർഷത്തെ കണക്കുപ്രകാരം 500-ലധികം മയിലുകളെ ഇവിടെ സംരക്ഷിച്ചു പോരുന്നുണ്ട്. ചൂലന്നൂരിലേക്ക് കൂടുതൽ വിനോദസഞ്ചാരികളെ ആകർഷിക്കാനായി പുതിയ ട്രെക്കിങ്ങിനു കൂടി വഴിയൊരുക്കുകയാണ് വനം വകുപ്പ്. ജൂൺ ആദ്യവാരം മുതൽ ചിലമ്പത്തൊടി, ആനയാടിയാൻപാറ, വാച്ച് ടവർ, ആയക്കുറിശി എന്നിങ്ങനെ 4 ട്രെക്കിങ്ങുകൾ ആണ് വനം വകുപ്പ് ഒരുക്കുന്നത്. വനയാത്രയെ ഇഷ്ടപ്പെടുന്നവർക്ക് വിവിധ തരം പക്ഷികളും മനോഹരമായ വിവിധയിനം ചിത്രശലഭങ്ങളും ഉൾപ്പെടെ കണ്ട യാത്ര ചെയ്യാം. യാത്രക്കാർക്കൊപ്പം ഒരു വാച്ചറും കൂടെയുണ്ടാകും. തൃശൂർ, പാലക്കാട് ജില്ലകളിലായി 342 ഹെക്ടറിൽ ആണ് ചൂലന്നൂർ മയിൽ സങ്കേതം വ്യാപിച്ചു കിടക്കുന്നത്.
കേരളത്തിലെ ഏക മയിൽ സങ്കേതമാണ് ചൂലന്നൂർ മയിൽ സങ്കേതം എന്ന് പറയുന്നത്. മയിലുകളും പിന്നെ വിവിധ തരത്തിലുള്ള പക്ഷികളുമാണ് ഇവിടെ കൂടുതലായിട്ടുള്ളത്. വലിയ ജീവികളൊന്നും ഇവിടെ ഇല്ല. പക്ഷികളും മയിലുകളും മാത്രമേ ഉള്ളൂ. അവരെ ഒരു സങ്കേതമാണ്. വളരെ ചെറിയൊരു ഏരിയയാണ് അത്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്കും ഒക്കെ ട്രക്ക് ചെയ്യാനായിട്ട് വളരെ സേഫായിട്ടുള്ളൊരു സ്ഥലമാണ്. കുട്ടികളായിട്ടുള്ള ഒരു ഗ്യാങ്ങിന് ട്രക്ക് ചെയ്യാനുള്ള സേഫായിട്ടുള്ള ഒരു ഏരിയയാണത്.
പെരിങ്ങോട്ടുകുറിശി ഞാവളിൻകടവിലെ ബോട്ട് സർവീസ് കൂടി യാഥാർത്ഥ്യമാകുമ്പോൾ ചൂലന്നൂർ മയിൽ സങ്കേതത്തെ കൂടി ഉപയോഗപ്പെടുത്തി പഞ്ചായത്തിൽ കൂടുതൽ വിനോദസഞ്ചാരികളെ എത്തിക്കാനാകുമെന്നാണ് പ്രതീക്ഷ. ചൂലന്നൂർ മയിൽ സങ്കേതത്തിന്റെ മുഖം മാറുകയാണ്. കൂടുതൽ വിനോദസഞ്ചാരികളെ ആകർഷിക്കാൻ അടുത്ത മാസം മുതൽ ട്രക്കിങ്ങും തുടങ്ങും. ക്യാമറമാൻ എൻ മണികണ്ഠനോടൊപ്പം ഐശ്വര്യ, UTV news, Palakkad.